നമ്മൾ ഗുണ്ടൽപേട്ടയാണുള്ളത്. ഗുണ്ടൽപേട്ടയിലെ സൂര്യകാന്തി വിരിഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ വർഷവും സൂര്യകാന്തി വിരിയുന്ന സമയത്ത് ഇങ്ങോട്ട് വരാറുണ്ട്. ഈ സമയം ഈ പ്രാവശ്യം നമ്മൾ ആ മുറ തെറ്റിച്ചല്ല, നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുണ്ട്, ഈ സൈഡ് കംപ്ലീറ്റ് സൂര്യകാന്തിയാണ്. ഒരു സൈഡിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്നുണ്ട്. നല്ല ഗംഭീരമായ ഒരു കാഴ്ച. എന്ത് രസകരമായിട്ടുള്ള ഒരു കൃഷിഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത് നോക്കി. എങ്ങോട്ട് നോക്കിയാലും നല്ലൊരു ആംബിയൻസ് അല്ലേ? ഗുണ്ടൽപേട്ടയിൽ നല്ല മഴയാണ്. നമ്മുടെ നാട്ടിൽ അത്ര ശക്തമായ മഴയില്ലെങ്കിലും ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പൂക്കളെല്ലാം ചീഞ്ഞ് നശിച്ചു പോവാണ്. ഇപ്രാവശ്യത്തെ സൂര്യകാന്തിയുടെ വിളവെടുപ്പ് വളരെ മോശമായിരിക്കും എന്നുള്ള സങ്കടത്തിലാണ് ഇവിടെയുള്ള ഓരോ കർഷകരും. ഇവർ ഈ പാടത്തിനടുത്ത് നിന്ന് ഈ സങ്കടപ്പെടുന്ന ഒരു കാഴ്ച നമ്മുടെ ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. മഴ കൂടിയാലും ചില കൃഷികൾക്ക് വളരെ മോശമായി ബാധിക്കുമെന്നുള്ളത് നമുക്ക് ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ വരുമ്പോഴാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ നല്ല ശക്തമായ കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പൂക്കളുടെ തണ്ടുകൾ ഒടിഞ്ഞു തൂങ്ങി തുടങ്ങി. മഴ കാരണം നമുക്ക് അത്ര നല്ല വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോ ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ റിലേറ്റഡ് ഓപ്ഷനിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലൊക്കെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിശദമായിട്ട് കണ്ടുപോകുക എങ്ങനെയാണ് ഗുണ്ടൽപേട്ടയിലെ കൃഷികൾ എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.